എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോടാ?
Press the press the key and write G S.
Coco, are you ready?
Yeah.
അപ്പൊ നമുക്ക് അൺബോക്സിങ് തുടങ്ങാം.
Unboxing.
റെഡിയാണോ കോക്കോ അൺബോക്സിങ്?
Yeah.
ഏ കോക്കോയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ ഗിഫ്റ്റ് നമ്മൾ ബർത്ത്ഡേക്ക് രണ്ട് ദിവസം മുന്നേ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
Yeah.
Unbox ചെയ്യാം.
And then
ഉം? ഇതെന്താന്ന് മനസ്സിലായോ?
no laptop.
Laptop. ഓ, പിള്ളേർക്ക് ഇതൊക്കെ ഇപ്പൊ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇത് ലാപ്ടോപ്പാണ്. കാരണം അവരുടെ പേരൻസ് എല്ലാം വർക്ക് ചെയ്യുന്നതൊക്കെ കാണുന്നതാണല്ലോ. മമ്മിക്ക് ലാപ്ടോപ്പ് ഉണ്ടോ? പപ്പയ്ക്ക് ലാപ്ടോപ്പ് ഉണ്ടോ?
Me.
ഉണ്ടോ? കോക്കോയ്ക്ക് ലാപ്ടോപ്പ് വേണ്ടേ? This laptop for you Coco. Unbox ചെയ്താലോ?
Yeah.
Okay, നമുക്കിത് എങ്ങനെ അൺബോക്സ് ചെയ്യാം? ഉം, കോക്കോ നോക്കി, ഞാൻ കത്തി എടുത്തിട്ട് വരാം ഇത് അൺബോക്സ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ലാപ്ടോപ്പ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് നിന്നെ പോലെ ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലല്ലോ കോക്കോച്ച. ഇതെന്നാ ഇത്? നൈഫാണോ?
Yeah.
ഉം. ഇത് എങ്ങനെ അൺബോക്സ് ചെയ്യുന്നത്? നൈഫ് വെച്ചിട്ട് സൂക്ഷിച്ച് അൺബോക്സ് ചെയ്യാം കേട്ടോ. അയ്യോ അയ്യോ, ഞാൻ ഞാൻ മുറിച്ചോളാം, ഞാൻ മുറിച്ചോളാം. ഉം. നീ അത്ര എക്സ്പെർട്ട് ആയിട്ടില്ല. ഇവിടെ കട്ട് ചെയ്തു, ഇവിടെ കട്ട് ചെയ്തു, എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യുക. ഉം. ഉം. ആ, ഇവിടെ കൂടെ ഒന്നുകൂടെ കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കോക്കോയുടെ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. കോക്കോ ഹെൽപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ. ഇനി സൈഡിലുണ്ടോ? ആ, സൈഡിലുണ്ട് ടേപ്പ് മുറിച്ചെന്ന്. ഒരു സെക്കൻഡാ. സൈഡിലത്തെ ടേപ്പ്, ഈ സൈഡിലത്തെ ടേപ്പ് ഓപ്പൺ ചെയ്യട്ടെ? ഏ അപ്പോൾ നമ്മൾ കോക്കോയുടെ ലാപ്ടോപ്പ് ഇവിടെ ഓപ്പൺ ആക്കുകയാണ്. ടാറ്റടേ. ഇനി ഇതിൻ്റെ ഇവിടെ ഞങ്ങളൊരു പ്ലാസ്റ്റിക് ഉണ്ട്. കോക്കോ, ലാപ്ടോപ്പ് വേണോ? ആ, അപ്പോൾ നമ്മുടെ കോക്കോയുടെ ബർത്ത്ഡേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ അവൻ്റെ ലാപ്ടോപ്പ് അൺബോക്സ് ചെയ്തിട്ട് അവൻ ഒരാഴ്ചത്തേക്ക് നമ്മുടെ നാട്ടിൽ ഇവിടെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവൻ തിരിച്ചു പോകും. അമ്മേ, അവൻ്റെ ലാപ്ടോപ്പ് കണ്ടോ?
ആ, അടിപൊളിയാണല്ലോ.
ഞങ്ങൾ ആ അൺബോക്സ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോക്കോയുടെ ലാപ്ടോപ്പ് കേട്ടോ. ഇതെങ്ങനെ തുറക്കണം അത് ഞാൻ എൻ്റെ പണിയൊക്കെ ഒന്ന് പഠിക്കട്ടെ.
ഓ wow.
Coco, look at this, how is this? അപ്പൊ നമ്മുടെ ലാപ്ടോപ്പിന്റെ കീബോർഡും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
Me.
Coco, ഇതെങ്ങനെ ഓണാക്കുന്നത്? എൻ്റെ ബാറ്ററി നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഇതാണ് നമ്മുടെ കോക്കോയുടെ കുഞ്ഞു ലാപ്ടോപ്പ്. ഇഷ്ടപ്പെട്ടോ കോക്കോ? ആ, എൻ്റെ ബാക്കിൽ ബാറ്ററി ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ ഒന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ, അതിനകത്ത് ബാറ്ററി ഉണ്ടോ എന്നുള്ളത്.
ഇതിൻ്റെ അകത്ത് മൂന്ന് യാ നമുക്ക് ബാറ്ററി അതിൻ്റെ അകത്ത് ഇടാം.
There's no battery.
Yeah, three batteries. One, two, three. Close ചെയ്യാൻ നമുക്ക് അതിൻ്റെ ചാർജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇതിന് ഓണാക്കാൻ എങ്ങനെയാണാവോ? ഇതിൽ നിറച്ച് സ്വിച്ചുകളാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഓണാക്കുന്നത് ഓൺ ബട്ടൺ.
I think so not.
ഞാൻ ഇതിൻ്റെ ബാക്ക് ക്ലോസ് ചെയ്തു,
I think so.
of ചെയ്തു. അപ്പോൾ നമുക്കിതിൻ്റെ ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് ക്ലോസ് ചെയ്തിട്ട് അവന് കളിക്കാൻ കൊടുക്കാം. ഒന്ന് ലോക്ക് ചെയ്യട്ടെ. ഏ നമുക്ക് ഇവിടെ വെക്കാം.
Um,
ഇവിടെ വെച്ചു. ഇവിടെ സ്വിച്ച് ഉണ്ട്. സ്വിച്ചിൽ ഞെക്കി നമ്മളിത് ഓപ്പൺ ചെയ്യുന്നു. അത്
hello. Activity. What is this?
എൻ്റെ ലാപ്ടോപ്പിൻ്റെ സെറ്റപ്പുകളൊക്കെ കണ്ടോ കേട്ടോ. അതിൻ്റെ അകത്തൊരു ഡിസ്പ്ലേ ഉണ്ട്. ഡിസ് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് അവൻ, എന്തൊക്കെയോ പറയുന്നുണ്ട്.
Wrong, try again. Where is Let's Study Alphabet? Follow me. Press the key and write.
അവിടെ അല്ലടാ, ഇവിടെ.
F D X W Q
അപ്പോൾ ഇതിനകത്ത് എ ബി സി ഡി ഞെക്കുന്ന അനുസരിച്ചിട്ട് അതേപോലെ ഇതിൻ്റെ അകത്ത് command ചെയ്യുന്നുണ്ട്.
F J P X S
അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ കുറേ സംഭവമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് ഞാനൊന്ന് പഠിക്കണം എന്ന് തോന്നുന്നു, ഇവനിത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവനത് തന്നെ കണ്ടുപിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
B P B K D A F Q
പിന്നെ ഇവിടെ കൊക്കോ mouse, ഒരു കുഞ്ഞ് mouse കൂടി ഇരിപ്പുണ്ട്. mouse കണ്ടോ കൊക്കോ? മൗസ്
Q.
Coco എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടപ്പെട്ടോടാ
Press the press the key and write G F D X A L
coco?
K H F D X A W Q
ഇഷ്ടപ്പെട്ടോടാ Coco? Do you like it? അവൻ ഫുള്ള് ബിസിയായി, അവനോട് ചോദിച്ചിട്ട് അവന് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ പിള്ളേരുടെ ഇപ്പോഴത്തെ ടോയ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി സാധനമാട്ടോ. അപ്പോൾ പപ്പയ്ക്കും അമ്മയ്ക്കും ലാപ്ടോപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ കോക്കോയുടെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അവനൊരു ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്.
Q.
ഇനി ഒരു സാധനം നമുക്ക് അൺബോക്സ് ചെയ്യണം കേട്ടോ.
Press the key and write. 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 Press the key and press the press the press press the press the press the press the key press the key press the E Q eight. Eight. Let let.
Coco, where is the number eight? Where is the number eight?
Where is the number eight?
എടാ, നമ്പർ എട്ട് എവിടെയാ? എയ്റ്റ് എവിടെയാ?
Good.
Good.
B I G H T eight. Where is the number five?
അടിപൊളിയാണ് കേട്ടോ. ഇവർ ചോദ്യം ചോദിക്കുന്ന പിള്ളേർ ഞെക്കുന്നതനുസരിച്ച് നമ്പർ കാണിക്കുന്നുണ്ട്, അതിൻ്റെ സ്പെല്ലിങ് അത് തന്നെ പറയുന്നുണ്ട്.
Good. F I V E five. Where is the number seven?
Where is the number seven, Coco?
Follow me. U N B
അപ്പോൾ നമ്മുടെ ലാപ്ടോപ്പ് അടിപൊളി ഒരു പർച്ചേസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നുണ്ട്. ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല റേറ്റിംഗ് ഉള്ളൊരു പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു രണ്ടായിരത്തിന് മുകളിൽ ആൾക്കാർ മേടിച്ചിട്ട് ഫോർ സ്റ്റാർ പ്ലസ് റേറ്റിംഗ് ഉള്ളൊരു പ്രൊഡക്റ്റാണ്. നമുക്കിപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് പിള്ളേർക്ക് കൊടുക്കാം, പിള്ളേർക്ക് പഠിക്കുകയും ചെയ്യാം. അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്.